പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ വിശുദ്ധമായ ഖുർആനിലെ ഒരുപാട് സൂറത്തുകളൊക്കെ ഓതാറുണ്ട് അല്ലേ? ഒരുപാട് നേട്ടങ്ങളുണ്ട്. സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ സൂറത്ത് യാസീൻ, അതുപോലെ വാക്കിയ, സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്ക്, നാസൊക്കെ ഓതാറുണ്ട്. ഒരുപാട് നേട്ടങ്ങൾ ഈ സൂറത്തുകൾക്കുണ്ട്. അതുപോലെ ചില ആയത്തുകൾ നമ്മൾ ഓതാറുണ്ട് അല്ലേ? ഏതാണ് ആയത്തുൽ കുർസി ഓതാറുണ്ട്. അതുപോലെ തന്നെ സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയത്ത് ലഖദ് ജാഅക്കും എന്ന ആയത്ത്, അതുപോലെ സൂറത്തുൽ ഫതഹിൻ്റെ അവസാനത്തെ ആയത്ത് മുഹമ്മദ് റസൂൽ, അങ്ങനെ ഒരുപാട് ആയത്തുകൾ നമ്മൾ ഓതാറുണ്ട്. ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്, ഒരു മനുഷ്യൻ രാവിലെ ഓതിയാൽ വൈകിട്ട് വരെ, വൈകിട്ട് ഓതിയാൽ രാവിലെ വരെ 70,000 മലക്കുകളുടെ കാവൽ കിട്ടുന്ന, മലക്കുകളുടെ ദുആ കിട്ടുന്ന ആയത്തുകൾ വിശുദ്ധമായ ഖുർആനിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അയാൾ മരിച്ചാൽ അയാൾക്ക് ഷഹീദിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു കൊടുക്കുക. മാത്രമല്ല, തീപാറുന്ന വേഗതയിൽ നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, കണ്ണേറിൽ നിന്ന് കാവൽ കിട്ടാൻ, പ്രതിസന്ധികൾ മാറാൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുമുള്ള കരുണ നിത്യമായി കിട്ടിക്കൊണ്ടിരിക്കാൻ പറ്റിയ ഖുർആനിലെ ചെറിയ ആയത്തുകളെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. 5 ആയത്തുകൾ. ഈ 5 ആയത്തുകൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇൻഷാ അല്ലാഹ് എന്തൊക്കെയാണ് ആ പ്രത്യേകത, എന്തൊക്കെയാണ് ആ നേട്ടങ്ങൾ, ആ ആയത്തുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ സൂറത്താണ് അത്, ആ ആയത്തുകളുടെ നമ്പർ എത്രയാണ്, ആ ആയത്തുകൾ ഓതിയാൽ കിട്ടുന്ന അതിൻ്റെ ഫലങ്ങൾ, അതിൻ്റെ അർത്ഥം എല്ലാം വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു ചെറിയ ഒരു ദുആ, അതൊരു ദുആയാണ്, അതൊരു ദിക്റാണ്. ഇത് നിത്യമാക്കിയാൽ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള നിഅമത്തുകൾ ഒരിക്കലും നഷ്ടപ്പെടൂല. മാത്രമല്ല നിഅമത്തുകൾ അധികരിച്ചു കൊണ്ടിരിക്കും. അപ്പം ഏതാണ് ആ ഒരു ദിക്ർ എന്നുകൂടി ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം. അള്ളാഹു തആല കേൾക്കുന്നതിനനുസരിച്ച് ജീവിതത്തിൽ അമലിൽ കൊണ്ടുവരാൻ പറഞ്ഞ എനിക്കും കേട്ട നമുക്കെല്ലാവർക്കും അള്ളാഹു തആല, കേൾക്കുന്ന നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു തആലയുടെ ശിക്ഷ, അള്ളാഹുവിൻ്റെ ശാപം, അള്ളാഹുവിൻ്റെ കോപം അത് കിട്ടുന്ന ആളുകളെ തൊട്ട് റബ്ബ് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇന്നത്തെ ഈ ദിവസം നമ്മളൊന്ന് ചിന്തിച്ച്, എത്ര എത്രയോ അനുഗ്രഹങ്ങളാണ് എനിക്കും നിങ്ങൾക്കും അള്ളാഹു തന്നിട്ടുള്ളതല്ലേ. എത്രയോ ആളുകൾ രോഗികളാണ്. നമുക്ക് അള്ളാഹു താല രോഗം തന്നിട്ടുണ്ടെങ്കിലും നമുക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമല്ലോ അല്ലേ? നമുക്കൊന്ന് എഴുന്നേറ്റ് നടക്കാം, ഈ ക്ലാസ് കേൾക്കാം അല്ലേ? എനിക്ക് ഈ ക്ലാസ് പറയാം, നിങ്ങൾക്കിത് കേൾക്കാം. നമുക്കൊന്ന് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാം.
അല്ലേ? നമ്മൾ ഗുളികകൾ കഴിക്കുന്നവരാണ് പല അസുഖത്തിനും. എന്നാലും മാരകമായ അസുഖങ്ങൾ വന്ന്, ക്യാൻസർ വന്ന്, ബ്രെയിൻ ട്യൂമർ വന്ന്, മറ്റ് പല അസുഖങ്ങളും വന്നിട്ട് പ്രയാസത്തിലുള്ള, പ്രശ്നത്തിലുള്ള, സങ്കടത്തിലുള്ള, ഒന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത എത്രയോ ആളുകളുണ്ട്. അള്ളാഹു താല അതുപോലെ ആക്കിയില്ലല്ലോ. അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കണ്ടേ അല്ലേ? എത്ര നിഅമത്ത് നമുക്ക് അള്ളാഹു തന്നിട്ടുണ്ട്. എത്രയോ ആളുകളാണ് വീടില്ലാതെ വിഷമിക്കുന്നത്. വീട് പണി തുടങ്ങിയിട്ട് ഒന്നും ആവാത്ത എത്രയോ ആളുകളുണ്ട്. നമുക്ക് അള്ളാഹു താല ചെറുതാണെങ്കിലും ഒരു വീട് തന്നില്ലേ അല്ലേ? എത്രയോ ആളുകളാണ് കല്യാണം കഴിഞ്ഞിട്ട് വിഷമത്തിലും സങ്കടത്തിലുമാണ്. എന്താണ് വിഷമം, സങ്കടം? എന്താ സങ്കടം? മക്കളില്ലാതെ വിഷമിക്കുന്നു. നമുക്ക് അള്ളാഹു താല ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലും അഞ്ചും ആറും ഒക്കെ മക്കളെ തന്നവരുണ്ട് അല്ലെ, കിട്ടിയവരുണ്ട്. അൽഹംദുലില്ലാ, എത്ര നമ്മൾ അള്ളാഹിനെ സ്തുതിക്കണം അല്ലേ? നമുക്ക് ഇങ്ങനെ എത്രയോ കുടുംബമില്ലാത്ത ആളുകളുണ്ട്, അതുപോലെ കച്ചവടമില്ലാത്ത ആളുകളുണ്ട്, തൊഴിലില്ലാത്ത ആളുകളുണ്ട്, നല്ല ജോലിയില്ലാത്തവർ, നല്ല സമ്പത്തില്ലാത്തവർ, കടങ്ങളിൽ പെട്ടുപോയവർ, ഇങ്ങനെ നൂറായിരം പ്രശ്നങ്ങളുള്ള ഈ ലോകത്ത് അള്ളാഹു താല നമുക്ക് പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്തു പോകാനുള്ള വലിയൊരു നിഅമത്ത് അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള നിഅമത്തുകൾ അത് നഷ്ടപ്പെട്ടു പോവാതെ അധികരിച്ച് കിട്ടാനും നിലനിന്ന് കിട്ടാനും വേണ്ടി എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ, ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പറയേണ്ട ഒരു ദുആയുണ്ട്, ഒരു ദിക്റുണ്ട്. അത് നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള നിഅമത്ത് അത് എല്ലാ സമയത്തും നിലനിൽക്കണം. പിന്നെയോ അത് അധികരിച്ച് കിട്ടണം, നഷ്ടപ്പെട്ടു പോകരുത്. ഏതാണത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എങ്ങനെ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. നമ്മുടെ വീട് കാണുമ്പോൾ, നമ്മുടെ മക്കളെ കാണുമ്പോൾ, അല്ലെ, നമ്മുടെ കച്ചവട സ്ഥാപനം കാണുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള രോഗികളെ കാണുമ്പോൾ നമ്മൾ അവർ കേൾക്കാതെ നമ്മൾ മനസ്സിൽ പറയണം എന്ത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാ എന്നൊക്കെ പറയണം. അവർ കേൾക്കരുത് കേട്ടോ. കാരണം അതുപോലുള്ള അവസ്ഥ പടച്ചോൻ എനിക്ക് നീ തന്നില്ലല്ലോ. നമ്മുടെ വീട് കാണുമ്പോൾ അൽഹംദുലില്ലാ, എത്രയോ ആളുകൾ ഇതുപോലെ വീടില്ലാതെ വിഷമിക്കുന്നു, അൽഹംദുലില്ലാ എനിക്ക് നീ അള്ളാഹു വീട് തന്നല്ലോ എന്നിട്ട് പറയണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അള്ളാഹുവേ, ഇതൊന്നും എൻ്റെ കഴിവല്ല, ഈ വീട് എനിക്ക് കിട്ടിയ കഴിവല്ല, എൻ്റെ മക്കൾ ഇത് അള്ളാഹു നീ തന്നതാണ്, എൻ്റെ സമ്പാദ്യം ഇതെൻ്റെ കഴിവല്ല, ഇതൊക്കെ നീ തന്നതാണ്, നീ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നു അല്ലേ? അള്ളാഹുവേ പടച്ചോനെ, എത്രയോ ആളുകൾ, എത്രയോ നിസ്കാരമുള്ള ആളുകൾ, എത്രയോ നേർച്ചകൾ നേർന്നു മക്കളെ കിട്ടാൻ, പക്ഷെ കിട്ടുന്നില്ല. ഞാൻ വല്ലപ്പോഴും എന്താണ് നിസ്കാരമൊക്കെ കളായി പോകുന്നുണ്ട്, എന്നിട്ടും അള്ളാഹുവേ എന്നോട് നീ എനിക്ക് നീ അനുഗ്രഹമായി മക്കളെ തന്നല്ലോ. അപ്പം അങ്ങനെ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ തുടക്കം തന്നെ ഞാൻ പറയുന്നത്, നമുക്ക് അള്ളാഹു തന്നിട്ടുള്ള നിഅമത്തുകൾക്ക് എത്ര സ്തുതിച്ചാലും മതിയാവില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ എപ്പോഴും പറയണം, എപ്പോഴും പറയണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. മറന്നു പോകരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഖുർആനിലെ ഒരുപാട് ആയത്തുകൾ നമുക്കറിയാം അല്ലേ? നമ്മൾ ആയത്തുകളൊക്കെ ഓതുന്നു. ഈ ആയത്തുൽ കുർസി നമ്മൾ ഓതാറുണ്ട്. എന്താ, നിസ്കാരം കഴിഞ്ഞ് ഓതാറുണ്ട്, അതല്ലാത്തപ്പോൾ ഓതാറുണ്ട്. ആയത്തുൽ കുർസിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്, ശ്രേഷ്ഠതയുണ്ട് എന്നൊക്കെ നമുക്കറിയാം.
നമ്മൾ പലപ്പോഴും ആയത്തുൽ കുർസിയുടെ, സൂറത്ത് യാസീൻ്റെ, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഒക്കെ, സൂറത്തുൽ ഫാത്തിഹയുടെയൊക്കെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആനിലെ 5 ആയത്തുകൾ, ഈ 5 ആയത്തുകൾ നമുക്ക് വലിയ കാവലാണ്. ഈ 5 ആയത്തുകൾ ഒരു മനുഷ്യന് മതി, കഫ, അവനിക്ക് മതിയാകുന്നതാണെന്നാണ് മഹത്തുക്കൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ 5 ആയത്തുകൾ ഏത് അവസരത്തിലും എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും എന്ത് പ്രശ്നം വന്നാലും അതിൽ നിന്നെല്ലാം കാവൽ കിട്ടാൻ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ, വൈകിട്ടോതിയാൽ രാവിലെ വരെ 70000 മലക്കുകളുടെ കാവലും ദുആയും കിട്ടുന്ന, അതുപോലെ തന്നെ ഇത് ഓതിയ ദിവസമെങ്ങാനും ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവനിക്ക് ഷഹീദിൻ്റെ കൂലി കിട്ടുന്ന, മാത്രമല്ല തീപാറുന്ന വേഗത്തിൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികളും മാറാൻ ഉള്ള ഒറ്റമൂലിയായ 5 ആയത്തുകൾ ആണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഒന്ന്, വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖലം, സൂറത്തുൽ ഖലം അതായത് 68-ാമത്തെ സൂറത്ത്, സൂറത്തുൽ ഖലമിൻ്റെ 51-ാമത്തെ ആയത്ത്, അതായത് സെക്കൻഡ് ലാസ്റ്റ് ആയത്ത് ഏതാണത്? നമുക്കൊന്ന് ഓതി നോക്കാം. ഒരുപാട് നേട്ടങ്ങളുണ്ട്. കണ്ണേറ്, സിഹ്ർ, കടം, അതുപോലെ തന്നെ എന്ത് പ്രതിസന്ധി വന്നാലും പ്രത്യേകിച്ച് കണ്ണേറ് ഏൽക്കാതിരിക്കാൻ പറ്റിയ ഒരു ആയത്താണ് ഈ ആയത്ത്. ഈ ആയത്ത് എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഓതിയാൽ കണ്ണേറ് ബാധിക്കൂല. അത് അവനിക്ക് മാത്രമല്ല, അവൻ്റെ മക്കളെ, അതുപോലെ തന്നെ അവൻ്റെ മറ്റേ സന്താന പരമ്പരകളെ, അതുപോലെ തന്നെ അവൻ്റെ കച്ചവടം, അവൻ്റെ ബിസിനസ്, അവൻ്റെ വീട്, അവൻ്റെ കുടുംബം, ആ ഒന്നിനെയും കണ്ണേറക്കൂല. നല്ല മനസാന്നിധ്യത്തോട് കൂടിയാൽ വലിയ ശ്രേഷ്ഠതയുള്ളൊരു ആയത്താണിത്. സൂറത്തുൽ ഖലമിൻ്റെ 68-ാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ ഖലമിൻ്റെ 51-ാമത്തെ ആയത്ത് ഏതാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَإِن يَكَادُ الَّذِينَ كَفَرُوا لَيُزْلِقُونَكَ بِأَبْصَارِهِمْ لَمَّا سَمِعُوا الذِّكْرَ وَيَقُولُونَ إِنَّهُ لَمَجْنُونٌ. ഇതാണ് ആയത്ത്. ഒരുപാട് നേട്ടങ്ങൾ ഈ ആയത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വലിയ ഉസ്താദുമാരൊക്കെ ഉണ്ടല്ലോ, വലിയ ഉസ്താദ്മാർ, അവരൊക്കെ ഇപ്പോൾ ഉസ്താദ് ഒന്ന് മന്ത്രിച്ച് തരുമെന്ന് ചോദിക്കുമ്പോൾ അവർ ഓതുന്ന ഒരു ആയത്താണിത്. സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, അതുപോലെ സൂറത്തുൽ ഫലക്ക്, നാസ്, സൂറത്തുൽ ഇഖ്ലാസ്, അതോടൊപ്പം തന്നെ ഓതുന്ന ഒരായത്താണ് ഈ ആയത്ത്. സൂറത്തുൽ ഖലമിൻ്റെ 51-ാമത്തെ ആയത്താണ്. അതായത് ശത്രുക്കളുടെ കണ്ണുകളെ തൊട്ട്, ശത്രുക്കളുടെ കണ്ണുകളെ തൊട്ട്, ശത്രു എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ടോ? മനുഷ്യനെ ശത്രുവുണ്ട്, എന്താണ് ശൈത്താന്മാർ ശത്രുവാണ്, അതുപോലെ തന്നെ ജീവികളിൽ ശത്രുക്കളുണ്ട്, മൃഗങ്ങളിൽ ശത്രുക്കളുണ്ട്, അല്ലേ? ചില ആളുകളുടെ ചില വാക്കുകൾ ശത്രുവാണ്, ചിലരുടെ ചില നോട്ടം ശത്രുവാണ്. അപ്പം എന്താണ് ശത്രുക്കളായിട്ടുള്ളത്? എല്ലാ ശത്രുക്കളെ തൊട്ടുള്ള ആ കാഴ്ച, ആ ഒരു കണ്ണേറ്, അത് അള്ളാഹുവിനെ തെറ്റിച്ച് കളയണേ. അപ്പോൾ അങ്ങനെ വളരെയധികം ശ്രേഷ്ഠതയുള്ള ആയത്താണ്. ഒന്ന് ഓദിക്കേ. وَإِن يَكَادُ الَّذِينَ كَفَرُوا لَيُزْلِقُونَكَ بِأَبْصَارِهِمْ
وإن يكاد الذين كفروا ليزلقونك بأبصارهم ليزلقونك
അബ്സാരിഹിം ലമ്മാ സമിഉ ദിക്ർ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. ഉമ്മമാരെ, നമ്മുടെ മക്കൾക്ക് മന്ത്രിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു ആയത്താണ്. മക്കളെ മന്ത്രിക്കുമ്പോൾ അല്ലെങ്കിൽ സ്വന്തമായി മന്ത്രിക്കുമ്പോൾ ഈ ആയത്ത് ഉൾപ്പെടുത്താൻ മറന്നു പോവരുത്. ഇനിയോ അടുത്ത ആയത്ത് കേൾക്കാം. അടുത്ത ആയത്ത് രണ്ടാമത്തേത് വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹശർ. ആ സൂറത്തുൽ ഹശർ അതിൻ്റെ അവസാനത്തെ നാലായത്ത് 21, 22, 23, 24, ഈ നാലായത്തുകൾ. ഇതിൻ്റെ നേട്ടങ്ങൾ ഒരുപാട് നമ്മൾ കേട്ടതാണ്, പറഞ്ഞതാണ് അല്ലേ? 70,000 മലക്കുകളാണ് ഒരു മനുഷ്യനും ഈ നാല് ആയത്തുകൾ രാവിലെ സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് ഓതിയാൽ വൈകുന്നേര സമയം വരെ 70,000 മലക്കുകളുടെ കാവലും ദുആയും കിട്ടുന്നതാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അടങ്ങിയ ആയത്തായതുകൊണ്ട് ഇത് ഓതിക്കഴിഞ്ഞിട്ട് ദുആ ചെയ്താൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഇന്നത്തെ ഈ ദിവസം നമുക്ക് ഓതാൻ പറ്റുന്ന, ഇപ്പം തന്നെ നിങ്ങൾ ഓതിക്കോ. ഈ അഞ്ചായത്തും പറയുമ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ ഓതിക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ യകാദു അല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. സൂറത്തുൽ ഖലമിന്റെ 51-ാമത്തെ ആയത്ത്. ഇനിയോ നമ്മൾ രണ്ടാമതായി പറഞ്ഞത് സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ നാലായത്ത് ഓതിക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ വതിൽക്കൽ അംസാലു നളിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ഇതാണ് സൂറത്തുൽ ഹശറിൻ്റെ അവസാനത്തെ നാലായത്ത്. ഒരുപാട് നേട്ടങ്ങളാണ്. ഒരു മനുഷ്യൻ ഇത് ഓതി, ഒരു ദിവസം രാവിലെ ഓതി, അവൻ വൈകുന്നേരത്തിന് മുമ്പ് മരണപ്പെട്ടാൽ ശുഹദാക്കളുടെ പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്നാണ്. എന്താ ശ്രേഷ്ഠത, എന്താ പ്രത്യേകത! ഇനി മൂന്നാമത്തെ ആയത്ത് കേട്ടോ, സൂറത്തു ത്വാഹ. സൂറത്തു ത്വാഹയിലെ 25, 26, 27, 28 നാലായത്തുകൾ. ചെറിയ ചെറിയ ആയത്താണ്.
സൂറത്തു ത്വാഹ, അതായത് വിശുദ്ധമായ ഖുർആനിലെ 20-ാമത്തെ ആയത്താണ്. ആ സൂറത്തിൻ്റെ 25, 26, 27, 28 ആയത്തുകൾ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഈ ആയത്തുകൾ ഇതൊരു ദുആയാണ്. ഈ നാലായത്തും എന്താ? ഒരു ദുആയാണ്. ആര് പറഞ്ഞ ദുആ? മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ ദുആയാണ്. ഫിർഔനിൻ്റെ മുമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് മഹാനായ മൂസാ നബി പറഞ്ഞ ദുആയാണ്. അതുകൊണ്ട് ശത്രുക്കളുടെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഈ ആയത്തുകൾ നമ്മൾ പതിവാക്കണേ. ഹൃദയം വിശാലമാവാൻ, സംസാരം ക്ലിയറാവാൻ, അതുപോലെ തന്നെ സാമ്പത്തികമായ ഭദ്രതയുണ്ടാവാൻ, എല്ലാവിധ വിജയമുണ്ടാവാൻ ഈ ആയത്തുകൾ പതിവാക്കാം. സൂറത്തു ത്വാഹ 25, 26, 27, 28. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹൂ ഖൗലി. കണ്ടാ? നാലായത്ത്, അഞ്ചായത്ത്, നാലായത്ത്. എങ്ങനെ? റബ്ബി ശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹൂ ഖൗലി. ഇവിടെ 25-ാമത്തെ ആയത്തിൽ ഖാല റബ്ബി ശ്റഹ് ലീ സുദ്രി എന്നാണ്. അതായത് ഖാല എന്ന് പറഞ്ഞാൽ മൂസാ നബി പറഞ്ഞു എന്നാണ്. അപ്പോൾ ആ ഖാല എന്ന വാക്ക് അതോടുകൂടി ഓതാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കിയും ഓതാം. എങ്ങനെ ഓതിയാലും കുഴപ്പമില്ല. അപ്പൊ ഈ ആയത്ത്, അള്ളാഹുവേ പടച്ചവനെ, എൻ്റെ ഹൃദയം നീ വിശാലമാക്കി തരണയല്ലാ, എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണയല്ലാ, എൻ്റെ നാവിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞാൻ ഈ സംസാരിക്കുന്ന എൻ്റെ സംസാരം ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്, എൻ്റെ സംസാരം മനസ്സിലാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് റബ്ബേ, എൻ്റെ ഹൃദയം വിശാലമാക്കി തരണയല്ലാ, എൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കി തരണയല്ലാ പറഞ്ഞ് റബ്ബിഷ്റഹ്ലി സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹൂ ഖൗലി. ഇതാണ് മൂന്നാമത്തെ ആയത്ത്. ഇനി നാലാമത്തേത് ഏതെന്നറിയോ? വിശുദ്ധമായ ഖുർആൻ രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ബഖറ. ആ രണ്ടാമത്തെ സൂറത്തിലെ അവസാനത്തെ ആയത്തുകൾ, അതായത് ആമന റസൂലു എന്ന് നമ്മൾ പറയുന്ന സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തുകൾ. അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ഖതമ സൂറത്തുൽ ബഖറത്തി ബിആയതൈൻ അഅ്താനീഹിമാ മിൻ കൻസിഹില്ലദീ തഹ്തൽ അർശ് ഫതഅല്ലമൂഹുമാ വഅല്ലിമൂഹുമാ നിസാഅകും വഅബ്നാഅകും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അർശിൻ്റെ താഴ്ഭാഗത്ത് നിന്നും രണ്ട് ആയത്തുകൾ എനിക്ക് അല്ലാഹു തആല ഇറക്കി തന്നിട്ടുണ്ട്. അർശിൻ്റെ താഴ്ഭാഗത്ത് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള രണ്ട് നിധികളാണ് ഈ രണ്ട് ആയത്തുകൾ. അത് നിങ്ങൾ പഠിക്കണേ, നിങ്ങൾ പഠിപ്പിക്കണേ. പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളെയും ഉമ്മമാരെ ഇത് പഠിച്ചു വെക്കണേ ഈ രണ്ട് ആയത്തുകൾ. കാരണം വ ഇന്നഹുന്ന ദുആഉൻ, ഈ രണ്ടായത്തുകൾ ദുആകളാണ്. വ ഇന്നഹുന്ന യുദ്ഖിൽനൽ ജന്ന വ ഇന്നഹുന്ന യുർദീന റഹ്മാൻ, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ആയത്താണ്, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുന്ന ആയത്താണ്. ഇത് ഓതുന്നവരിലും എവിടെ വെച്ചാണോ വീട്ടിൽ വെച്ചാണെങ്കിൽ ആ വീട്ടിലും അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാകും. മാത്രമല്ല ഈ രണ്ടായത്തുകൾ ഇത് ശിഫയാണ്, രോഗശാന്തിയുടെ രോഗശമനത്തിൻ്റെ ആയത്തുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ കിട്ടാൻ ഈ ആയത്തുകൾ പതിവാക്കുക. ഏതാണത്? ആമന റസൂലു എന്ന് തുടങ്ങുന്ന ആയത്താണ്. നമുക്കൊന്ന് ഓതിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ഇതാണ് ആമന റസൂൽ. എന്താ ഇതിൻ്റെ നേട്ടം എന്നറിയോ? ഇതിൻ്റെ നേട്ടം നമ്മൾ മനപ്പാഠമാക്കി നമ്മൾ മനസ്സിലാക്കിയാൽ ഇത് മനപ്പാഠമാക്കാതെ പോകില്ല, എല്ലാ ദിവസവും ഓതും. അതുകൊണ്ട് നാലാമത്തെ ആയത്ത് ആമന റസൂൽ. ഇനി അഞ്ചാമത്തേത് വിശുദ്ധമായ ഖുർആനിലെ ഒമ്പതാമത്തെ സൂറത്താകുന്ന സൂറത്തു തൗബ. സൂറത്തു തൗബ നമുക്കറിയാലോ, ബിസ്മില്ലാത്ത സൂറത്താണ്. ആ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് നമുക്കറിയാമല്ലോ അല്ലേ? ലഖദ് ജാഅക്കും നമ്മൾ ഓതാറുണ്ട്, ഒരുപാട് നേട്ടമുള്ള ആയത്തുകളാണ്. എന്നാൽ ഇന്ന് പറയുന്നത് സൂറത്തു തൗബയിലെ 51-ാമത്തെ ആയത്താണ്, ചെറിയൊരു ആയത്താണ് ഇത്. അതായത് ഒരുപാട് നമുക്കറിയില്ല നമ്മുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ മുസീബത്ത് വരുമെന്ന്. അപ്പോൾ വരാനിരിക്കുന്ന മുസീബത്തുകളെ തടയാൻ, നമ്മുടെ ജീവിതത്തിൽ ഖൈറുകൾ കിട്ടിക്കൊണ്ടിരിക്കാൻ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാൻ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് പരീക്ഷണം വന്നാലും അതിലൊക്കെ നമുക്ക് ക്ഷമയോടെ മുന്നോട്ട് പോവാൻ ഒക്കെ പറ്റിയ ഒരു ആയത്താണ് സൂറത്ത് തൗബയിലെ 51-ാമത്തെ ആയത്ത്. ഏതാണത്? ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അല്ലേ? നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അള്ളാഹു തആല നമുക്ക് എഴുതി വെച്ചതല്ലാതെ ഒന്നും സംഭവിക്കൂല. എന്ത് നന്മ കിട്ടിയാലും അത് അള്ളാഹു എഴുതി വെച്ചതാണ്, എന്ത് തിന്മ വന്നാലും അത് അള്ളാഹു എഴുതി വെച്ചതാണ്. അള്ളാഹുവേ, അള്ളാഹുവേ, നീയാണ് ഞങ്ങളുടെ യജമാനൻ, അള്ളാഹുവേ നിന്നിലേക്കാണ് ഞങ്ങൾ ഭരമേൽപ്പിക്കും. അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുന്ന ഒരായത്താണ്. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ അല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അപ്പോൾ 5 ആയത്തുകൾ വിശുദ്ധമായ ഖുർആനിലെ 5 ആയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ 5 ആയത്തും നമ്മളൊരു പേപ്പറിലേക്ക് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ ഈ ആയത്തുകളുടെ സൂറത്തുകളുടെ പേരെഴുതി വെക്കുകയോ എല്ലാ ദിവസവും രാവിലെ വൈകിട്ടോ പറ്റുമെങ്കിൽ 2 നേരവും നമ്മൾ ഓതിയാൽ ഇൻഷാ അള്ളാഹ് വലിയ ഗുണങ്ങൾ ദുന്യാവിലും നാളെ ആഖിറത്തിലും കിട്ടുന്ന ആയത്തുകളെ പറ്റിയാണ് പറഞ്ഞത്. അള്ളാഹു തആല ഈ ആയത്തുകൾ നിത്യമായി ഓതാൻ അവസരം അള്ളാഹു തആല നമുക്ക് തരട്ടെ. ഖുർആനുമായിട്ട് കൂടുതൽ അടുക്കാൻ നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. ഒരുപാട് സുന്നത്തുകളും മാതാവുകളൊക്കെ ഉണ്ട്. സൂറത്തുൽ കഹ്ഫ് ഓതുക, മറ്റ് സൂറത്തുകളൊക്കെ ഓതുക, അതുപോലെ തന്നെ ദുആ രക്കുക, സ്വലാത്തുകൾ പറയുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ 5 ആയത്ത് കൂടി ഓതിയാൽ ഒരുപാട് നേട്ടമുണ്ട്. പറ്റുന്നവരൊക്കെ ചെയ്യുക. അള്ളാഹു തആല ഖൈറും ബറക്കത്തുമുള്ള നല്ലൊരു ജീവിതം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ദുആകളെ അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നായി നല്ല ഒരു ഈമാനികമായ മരണം അല്ലാഹു തആല നമുക്ക് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.